രക്ഷകനായിട്ടാണ്. നമ്മുടെ കർത്താവിനെ നമുക്ക് പല രീതിയിൽ അനുഭവിച്ചറിയാനും ജീവിതത്തിന്റെ സാഹചര്യങ്ങളിലൂടെ ഇടയായിത്തീരും. എന്തായാലും ഫസ്റ്റ് ടൈം നമ്മൾ കർത്താവിനെ അടുത്തറിയുന്നത് as a good savior, as a savior. നമ്മൾ കർത്താവിനെ രക്ഷകൻ എന്നും പറഞ്ഞ് അക്സെപ്റ്റ് ചെയ്യുന്നത് അല്ലേ? കർത്താവിനെ രക്ഷകൻ എന്ന് ഞാൻ തിരിച്ചറിഞ്ഞപ്പോൾ ഞാനിങ്ങനെ കർത്താവിനെ മുഖത്ത് നോക്കി പറയാനായിട്ട് ഇടയായിത്തീർന്നു, കർത്താവേ, എൻ നാഥനെ യേശുവേ നല്ല രക്ഷകനേ, എൻ നാഥനെ യേശുവേ നല്ല രക്ഷകനേ. അതിനൊരു കാരണമുണ്ട്. അവൻ എനിക്ക് വേണ്ടി കുരിശിൽ യാഗമായി തീർന്നു. അതുകൊണ്ടല്ലേ നമ്മൾ അവനെ രക്ഷകൻ എന്ന് വിളിക്കുന്നത്? Yes or no? Yeah. കുരിശിൽ എൻ പേർക്കായി യാഗമായി തീർന്ന ദൈവ കുഞ്ഞാടേ, യേശുവേ നല്ല രക്ഷകനേ, എൻ നാഥനേ യേശുവേ നല്ല രക്ഷകനേ. Will you join me? N നാഥനേ യേശുവേ നല്ല രക്ഷകനേ. കാരണം എനിക്കാ ക്രൂശിൽ യാഗമായി യാഗമായി തീർന്ന ദൈവ കുഞ്ഞാടേ, യേശുവേ നല്ല രക്ഷകനേ. പറയാമോ? യേശുവേ നല്ല രക്ഷകനേ. ഓക്കെ, കുറച്ച് നാളിങ്ങനെ കർത്താവിനെ രക്ഷകനെ അനുഭവിച്ച് അതിൽ ജീവിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കി, കർത്താവ് നല്ല രക്ഷകൻ മാത്രമല്ല, നമ്മുടെ കാര്യങ്ങളൊക്കെ കേൾക്കാനും നമ്മുടെ കൂടിയിരിക്കാനും നമ്മളെ നല്ല തിരു സാന്നിധ്യം കൊണ്ട് നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്യുന്ന നല്ലൊരു സ്നേഹിതനാണ് കർത്താവ്. അതൊരു അടുത്ത ലെവലാണ് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും കർത്താവിനെ നല്ല സ്നേഹിതനായിട്ട് അനുഭവിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും തീരുമാനങ്ങളൊക്കെ എടുക്കാൻ ബുദ്ധിമുട്ടിയിരിക്കുമ്പോൾ, നെക്സ്റ്റ് എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുമ്പോൾ, മുട്ടുമടക്കി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് ആലോചന പറഞ്ഞു തന്നിട്ടുണ്ടോ? നല്ല കൂട്ടുകാരനെ പോലെ, നല്ല സഖിയെ പോലെ. അങ്ങനെയെങ്കിൽ എന്നോട് ചേർന്ന് നിങ്ങൾക്കും പറയാൻ പറ്റും, യേശു നല്ല സ്നേഹിതനാണ്. എൻ നാഥനേ യേശുവേ, യേശുവേ നല്ല സ്നേഹിതനേ. പറയാമോ? എൻ നാഥനേ യേശുവേ, യേശുവേ നൽ സ്നേഹിതനേ. കാരണമുണ്ട് കേട്ടോ. ഇരുളി അലയാഴി തോഴനായൻ കരം പിടിച്ചിടുന്ന യേശുവേ നൽ സ്നേഹിതനേ. അറിയാമോ? യേശുവേ നൽ സ്നേഹിതനേ, എൻ നാഥനേ, യേശുവേ, യേശുവേ നൽ സ്നേഹിതനേ. എന്നോട് ചേർന്ന് പറയാമോ? എൻ നാഥനേ, യേശുവേ, യേശുവേ നൽ സ്നേഹിതനേ. ഇരുളിൽ ഇരുളിൽ അലയാഴി തോഴനായൻ കരം പിടിച്ചിടുന്ന യേശുവേ നൽ സ്നേഹിതനേ, യേശുവേ നൽ സ്നേഹിതനേ. That's right. കുറച്ച് നാളൂടെ കഴിഞ്ഞു കർത്താവ് നല്ല സ്നേഹിതനായിട്ടൊക്കെ കൂടെ നടക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ മനസ്സിലാക്കി, ഈ കർത്താവിന്റെ ഈ സ്നേഹം ഈ മണ്ണ് കൊണ്ട് തീരത്തില്ല. ഈ ലോകത്തിന്റെ ബന്ധങ്ങൾ ഈ ലോകം കൊണ്ട് തീരുമ്പോ നമ്മുടെ കർത്താവുമായിട്ടുള്ള ബന്ധം അങ്ങ് നിത്യത വരെയുണ്ട്. ഞാൻ പറയുന്നത് എത്ര പേർക്ക് മനസ്സിലായി? എത്ര പേർക്ക് ഞാൻ പറയുന്നത് മനസ്സിലായി? യെസ്. അങ്ങ് നിത്യതയിൽ അവൻ രക്ഷകനും സ്നേഹിതനും മാത്രമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും പ്രാണപ്രിയനാണ് യേശു. ആ കർത്താവിനെ പ്രാണപ്രിയനായിട്ട് അനുഭവിച്ചറിയുന്നവർ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ നല്ല പ്രാണപ്രിയന്റെ മുഖത്ത് നോക്കി നമുക്കിങ്ങനെ പറയാം, യേശുവേ എൻ നാഥനേ, യേശുവേ എൻ പ്രാണപ്രിയനേ. പറയാമോ? എൻ നാഥനേ, യേശുവേ എൻ പ്രാണപ്രിയനേ. അങ്ങേ പോ അങ്ങേ പോലേറ്റം യോഗ്യനാ ആരെയും ഞാൻ കാണുന്നില്ല പ്രിയനേ, യേശുവേ എന്റെ പ്രാണപ്രിയനേ, യേശുവേ എന്റെ പ്രാണപ്രിയനേ. ലാസ്റ്റ് ഒരുമിച്ച്. എൻ നാഥനെ യേശുവേ എൻ പ്രാണപ്രിയനെ. പറയാം, എൻ നാഥനെ യേശുവേ എന്റെ പ്രാണപ്രിയനെ. എന്താ കാരണം? അങ്ങേ പോലേറ്റം യോഗ്യനാ ആരെയും ഞാൻ കാണുന്നില്ല പ്രിയനെ. പറയാമോ? യേശുവേ എന്റെ പ്രാണപ്രിയനെ, യേശുവേ എന്റെ പ്രാണപ്രിയനെ. God bless you.